പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഏഹ് ഓണത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് ഒന്നും പറയേണ്ട സമയമല്ല ഇപ്പോൾ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഏഹ് കേരളം വളരെ ഏഹ് സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പ് നേരത്തെ തന്നെ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള സംഘടനകളും എല്ലാം ചേർന്ന് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം നമുക്കുണ്ടായ ആ ഒരു വിഷമം, നമ്മുടെ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ആ വിഷമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓണാഘോഷമല്ല ഇത്തവണ. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഇവിടെ ബഹുമാനായ മുരളിയേട്ടൻ പറഞ്ഞ കാര്യത്തോട് ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ഇത്തരം ഒരു കാര്യം ആലോചിച്ചതാണ്. ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്നത് പല പലപ്പോഴും പ്ലാസ്റ്റിക് ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് അതിൻ്റെ മീതെ പിന്നെ വേറൊരു പേപ്പറിൽ പൊതിഞ്ഞ് കൊടുക്കുകയാണ്.
ആ മാമൻ
അപ്പോൾ ഈ ഭക്ഷണം വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾ രണ്ടോ മൂന്നോ സ്ഥലത്ത് നിന്ന് മേടിച്ച് ആവശ്യമുള്ളത് ഉപയോഗിച്ച് ബാക്കി വലിച്ചെറിഞ്ഞ് റോഡ് മുഴുവൻ മലിനപ്പെടുന്ന പ്രശ്നമുണ്ട്.
മാമാട്
അപ്പോൾ അതിനൊരു സ്ഥലം കണക്കാക്കി അവർക്ക് പറഞ്ഞ മാതിരി ഇരുന്ന് കഴിക്കാനും, ഏത് സംഘടനയാണെങ്കിലും വരുന്നതല്ല, അവിടെ കൈ കഴുകാനും, അപ്പോൾ വേസ്റ്റ് നമുക്ക് അവിടെ തന്നെ ഡിസ്പോസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു സംവിധാനം വേണമെന്ന് ആലോചിച്ചതാണ്. സ്ഥലം ഏത് എന്നുള്ളതിനെ മാത്രം സംബന്ധിച്ചാണ് ഒരു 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 വ്യക്തത വരാത്തത്. കാരണം ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല, വേറൊരു പരിപാടിക്ക് പിന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുരുവായൂർ നഗരസഭയുടെ ഒരു സ്ഥിതി അറിയാലോ. എന്തായാലും ആ കാര്യം വളരെ ഗൗരവം ഈ കൗൺസിലിന് മുമ്പ് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അത് നമ്മുടെ ഈ ശുചിത്വമായി കൂടി ബന്ധപ്പെട്ടായതുകൊണ്ടാണ് അതിന് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ നന്മകളും.
ആദ്യം ഓണപ്പുടവ.